എല്ലാവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്. കൂടാതെ ഡെൽ, HP, Lenovo എന്നീ ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂമുകളും. Venu's Digital Arcade, near Government Taluk Hospital, Mukarikkunnu, Chelakkara.
Kathakali സ്കൂളിന്റെ വാർഷികവും 3 ദിനങ്ങളിൽ നീണ്ടു നിൽക്കുന്ന ദേശീയ കഥകളി മഹോത്സവത്തിനും ബുധനാഴ്ച ചെറുതുരുത്തി കഥകളി സ്കൂളിൽ ആരംഭം കുറിക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
കഥകളി സ്കൂളിന്റെ വാർഷികവും 3 ദിവസങ്ങളിലായി നീണ്ടു നിൽക്കുന്ന ദേശീയ കഥകളി മഹോത്സവത്തിനും ബുധനാഴ്ച ചെറുതുരുത്തി കഥകളി സ്കൂളിൽ തുടക്കം കുറിക്കും. രാവിലെ 9 മണിക്ക് കഥകളി സ്കൂൾ വിദ്യാർത്ഥികളുടെ ചൊല്ലിയാട്ടത്തോടെ പരിപാടികൾക്ക് ആരംഭം കുറിക്കും. തുടർന്ന് നടക്കുന്ന ഫോട്ടോ പ്രദർശനം കലാമണ്ഡലം ബാർബ്ര വിജയകുമാറും കലാമണ്ഡലം വിജയകുമാറും ചേർന്ന് ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് 4:30-ന് കഥകളി മഹോത്സവം കേന്ദ്ര സംഗീത നാടക അക്കാദമി പുരസ്കാര ജേതാവ് കലാമണ്ഡലം രാം മോഹൻ ഉദ്ഘാടനം ചെയ്യും. കഥകളി സ്കൂൾ ഡയറക്ടർ കലാമണ്ഡലം ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിക്കും. കലാമണ്ഡലം രാമചന്ദ്രൻ ഉണ്ണിത്താൻ, രാജീവ് എന്നിവർ പങ്കെടുക്കും. വൈകിട്ട് 5:30-ന് കഥകളി സാരി നൃത്തം, തുടർന്ന് രുക്മിണി സ്വയംവരം, കുചേലവൃത്തം കഥകളിയും അരങ്ങേറും. 29-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക് ഷൈജു ഗുരുക്കളും ശിഷ്യന്മാരും അവതരിപ്പിക്കുന്ന കളരിപ്പയറ്റ്, 4 മണിക്ക് നാട്യാഞ്ജലി, തുടർന്ന് ഭരതനാട്യം, പുറപ്പാട്, കല്യാണ സൗഗന്ധികം, കഥകളി എന്നിവ അരങ്ങേറും.
കഥകളി സ്കൂളിൻ്റെ 15-ാം വാർഷികവും ദേശീയ കഥകളി മഹോത്സവം ഡിസംബർ 28, 29, 30 തീയതികളിൽ ചെറുതുരുത്തി കഥകളി സ്കൂളിലെ കളിയച്ഛൻ കളരിയിൽ വെച്ച് നടക്കുകയാണ്. കേരളത്തിലെ പ്രഗത്ഭരായ കലാകാരന്മാർ പങ്കെടുക്കുന്നു. 28-ാം തീയതി രാവിലെ കഥകളി സ്കൂളിലെ വിദ്യാർത്ഥികളുടെ ചൊല്ലിയാട്ടമാണ് നടക്കുന്നത്. അതേ ദിവസം തന്നെ കഴിഞ്ഞ 15 വർഷമായി കഥകളി സ്കൂൾ നടത്തിയ പരിപാടികളും വിശദമായ ഒരു ഫോട്ടോ പ്രദർശനം പ്രശസ്ത ചുട്ടി കലാകാരി ഇംഗ്ലണ്ടിലെ ബാർബറ വിജയകുമാറും കൂടി ഉദ്ഘാടനം ചെയ്യും. 4 മണിക്ക് കേന്ദ്ര സംഗീത അക്കാദമി അവാർഡ് ജേതാവായ രാമചന്ദ്രൻ ഉണ്ണിത്താൻ വിശിഷ്ടാതിഥിയായുള്ള യോഗത്തിൽ പ്രശസ്ത ചുട്ടി കലാകാരനും കേന്ദ്ര സംഗീത അക്കാദമി ജേതാവുമായ കലാമണ്ഡലം രാമമോഹനാശാനാണ് ഇത്തവണത്തെ കഥകളി മഹോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത്. ആ യോഗത്തിൽ പ്രഗത്ഭരായ നാട്ടിലെ പല ആളുകളും പങ്കെടുക്കുന്നു. തുടർന്ന് കളരിപ്പയറ്റും കലാമണ്ഡലം സുജാത ടീച്ചറുടെ നേതൃത്വത്തിൽ നൃത്ത വിഭാഗത്തിൻ്റെ ഡാൻസ്, കലാമണ്ഡലം അശ്വതി സുരേഷിൻ്റെ ഡാൻസ്, കലാമണ്ഡലത്തിലെ തന്നെ നമ്മുടെ കഥകളി സ്കൂൾ വിദ്യാർത്ഥികളുടെ സാരി നൃത്തവും അതുപോലെ തന്നെ രുക്മിണി സ്വയംവരം കഥകളി, അതുപോലെ തന്നെ കഥകളിയുടെ ഒരു സംഘടനയായ കഥകളി ആർട്ടിസ്റ്റ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ കുചേലവൃത്തം കഥകളിയും അന്ന് അരങ്ങേറും. 30-ാം തീയതിയാണ് ആണ് പിന്നെ വിശദമായ പരിപാടികൾ വരുന്നത്. മഹാകവി പി കുഞ്ഞിരാമൻ നായരുടെ പേരിലുള്ള കളിയച്ഛൻ പുരസ്കാരവും നവജീവ പുരസ്കാരവും നൽകുന്ന ചടങ്ങാണ്. ആ ചടങ്ങ് നിർവഹിക്കുന്നത് പ്രശസ്ത സിനിമാ സംവിധായകൻ ടി.കെ. രാജീവ് കുമാറാണ്. ആ യോഗത്തിൽ വിശിഷ്ടാതിഥിയായിട്ട് നമ്മുടെ നിയാസ് ബക്കർ പങ്കെടുക്കുന്നു. തുടർന്ന് കോട്ടക്കൽ മധു രാമോഹന്റെയും കഥകളി പദ കച്ചേരി, അതിന് പുറമെ പ്രധാനപ്പെട്ടത് കലാമണ്ഡലം ഗോപിയാശാന്റെ ചൊല്ലിയാട്ടം അന്ന് രാവിലെ നടക്കും. വൈകുന്നേരത്തെ നമ്മുടെ കുട്ടികളുടെ കൃമീരവധം കഥകളി അരങ്ങേറും. ഇങ്ങനെയുള്ള പരിപാടികളാണ്.
30-ാം തീയതി രാവിലെ 9-ന് പഞ്ചവാദ്യം, തുടർന്ന് 10-ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനവും പുരസ്കാര സമർപ്പണവും സിനിമാ സംവിധായകൻ ടി.കെ. രാജീവ് കുമാർ ഉദ്ഘാടനം ചെയ്യും. വി മുരളി അധ്യക്ഷത വഹിക്കും. സിനിമാ ആർട്ടിസ്റ്റ് നിയാസ് ബക്കർ ചടങ്ങിൽ പങ്കെടുക്കും. ഡോക്ടർ കലാമണ്ഡലം ഗോപിക്ക് കളിയച്ചൻ പുരസ്കാരവും കെ.കെ. ഗോപാലകൃഷ്ണന് നവജീവൻ പുരസ്കാരവും ചടങ്ങിൽ വെച്ച് സമ്മാനിക്കും. 11:30-ന് ഡോക്ടർ കലാമണ്ഡലം ഗോപിയുടെ ചൊല്ലിയാട്ടം അരങ്ങേറ്റവും 5:30-ന് കഥകളി കച്ചേരിയും തുടർന്ന് നടക്കുന്ന കിർമീരവധം കഥകളിയോടെയാണ് കഥകളി മഹോത്സവത്തിന് സമാപനമാകുന്നത്.
28, 29, 30 തീയതികളിൽ ചെറുതുരുത്തി കഥകളി സ്കൂളിൽ നടക്കുകയാണ്. കലാമണ്ഡലത്തിൻ്റെ നാട്ടിലെ ഒരു ദേശീയോത്സവം കേന്ദ്ര സാംസ്കാരിക വകുപ്പിൻ്റെ സഹായത്തോടു കൂടിയിട്ട് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് നടന്നു വരികയാണ്. ഈ വർഷവും 3 ദിവസം കഥകളി ഉത്സവം എല്ലാ പ്രശസ്ത കലാകാരന്മാരെയും ഒരുമിച്ച് ഒരു വേദിയിൽ കൊണ്ടുവന്ന് 3 ദിവസങ്ങളായിട്ട് നടക്കുന്നു. ഇത്തവണത്തെ പ്രത്യേകത കലാമണ്ഡലം ഗോപിയാശാൻ, കഥകളിയിലെ നിറവസന്തമായിട്ടുള്ള കലാമണ്ഡലം ഗോപിയാശാനാണ് കളിയച്ഛൻ പുരസ്കാരം കൊടുക്കണമെന്നുള്ള പ്രത്യേകതയുണ്ട്. കഴിഞ്ഞ ഏതാനും വർഷമായിട്ട് വളരെ മുതിർന്ന കലാകാരന്മാരൊക്കെ പരിഗണിച്ചു. അന്ന് ഗോപിയേട്ടൻ തന്നെയായിരുന്നു അവാർഡ് കമ്മിറ്റിയിലെ ചെയർമാനും അദ്ദേഹം തന്നെയായിരുന്നു. ഇത്തവണ കളിയച്ഛൻ പുരസ്കാരം, മഹാകവി പിയുടെ പേരിലുള്ള പുരസ്കാരം അദ്ദേഹത്തിന് കൊടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരികയും ചെയ്തിരുന്നു. പിന്നെ നവജീവൻ പുരസ്കാരം, സാംസ്കാരിക പത്രപ്രവർത്തനത്തിന് കൊടുക്കുന്ന നവജീവൻ പുരസ്കാരം ഈ വർഷം തഞ്ചാവൂരിലുള്ള സൗത്ത് സോൺ കൾച്ചറിൻ്റെ ഡയറക്ടർ, ഹിന്ദുവിലും ഇന്ത്യൻ എക്സ്പ്രസ് ഉൾപ്പെടെയുള്ള പത്രങ്ങളൊക്കെ തന്നെ കേരളീയ കലകളെ പരിചയപ്പെടുത്തിയിട്ടുള്ള കഥകളെക്കുറിച്ചും ഇപ്പോൾ തെയ്യത്തെക്കുറിച്ചും ആധികാരികമായിട്ടുള്ള ഒരു ഗ്രന്ഥം എഴുതിയിട്ടുള്ള കലാമണ്ഡലം ത്തിൻ്റെ സുഹൃത്തു കൂടിയായ കെ കെ ഗോപാലകൃഷ്ണൻ, നിങ്ങൾക്കൊക്കെ പരിചയമുണ്ടാവും. ഷൊർണൂരിലെ ബാങ്ക് ഉദ്യോഗസ്ഥനായിരുന്നു കെ കെ ഗോപാലകൃഷ്ണൻ കൊടുക്കുന്നത്. ഈ പരിപാടികളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ കേന്ദ്ര സാംസ്കാരിക വകുപ്പിൻ്റെ കീഴിൽ നടക്കുന്ന അല്ലെങ്കിൽ സഹായത്തോട് നടക്കുന്ന പരിപാടികൾ സ്കൂളിൻ്റെ ഡയറക്ടർ കൂടിയായിട്ടുള്ള ഗോപാലകൃഷ്ണൻ.
നമ്മളെ സ്കൂളിൽ ദേശീയ കഥകളി മഹോത്സവം നടക്കുമ്പോൾ തന്നെ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ ശരിക്കും നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു യാത്ര കൂടി വന്നിട്ടുണ്ട്.
Silent silent.
അത് ലക്ഷദ്വീപിൽ സാംസ്കാരിക വകുപ്പ് സംഘടിപ്പിക്കുന്ന വലിയൊരു ഇവൻ്റ് ഉണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മളെ സ്കൂളിനെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഏകദേശം 50ഓളം ആർട്ടിസ്റ്റുകളാണ് നമ്മളെ സ്കൂളിൽ നിന്ന് പോകുന്നത്. ഈ ഉത്സവം നമ്മളിവിടെ ഭംഗിയായി നടക്കുമ്പോൾ തന്നെ നമ്മളിവിടുന്ന് ഞാനാണ് ആ ട്രൂപ്പിനെ ലീഡ് ചെയ്യുന്നത്. മോഹിനിയാട്ടം, ഭരതനാട്യം, കുച്ചിപ്പുടി, ചെണ്ടമേളം, തെയ്യം, പിന്നെ സിദ്ധികോമം. അങ്ങനെ നമ്മളെ സ്കൂളിനെ അറിയാം. നമ്മളെ സ്കൂള് നമ്മളുടെ പരിപാടികൾ നടത്തുമ്പോൾ തന്നെ ഇന്ത്യയിലെ മറ്റ് ആർട്ട് ഫോമുകളെ കോർഡിനേറ്റ് ചെയ്തിട്ട് നാഷണൽ ഗെയിംസ് അത്തരം പരിപാടികൾ ചെയ്തിട്ടുള്ള ഒരു സ്കൂളാണ്. അപ്പോൾ ഈ പ്രോഗ്രാമും വലിയ വിജയകരമായി ചെയ്യാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിലാണ്. നല്ലൊരു യാത്രയായിരിക്കും പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ എല്ലാവരെയും സഹകരണം ഉണ്ടാവണം നമ്മളെ ഈ ദേശീയ ഫെസ്റ്റിവലിലും അതിനെ പ്രൊമോട്ട് ചെയ്യുന്നതിലും. നമ്മുടെ നാട്ടിൽ 2016 മുതൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇതുവരെ നന്നായിട്ട് തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
News desk CCV.